Oh my baby baby, oh my baby baby, oh my baby baby, where are you? I miss you my baby baby. എൻ്റെ ബേബി, നിന്നെ ഓർക്കും എന്തൊക്കെ പാട്ടാ വരുന്നേ. നിന്നെ പറ്റി ചിന്തിക്കാത്ത ഒരു നിമിഷം പോലും ഇല്ല. ചേച്ചി വരുമ്പോഴേക്കും ഞാൻ അവളെ സെറ്റാക്കും. ചേച്ചി പഠിപ്പിച്ചന്ന എല്ലാ ട്രിക്കും ഞാൻ പ്രയോഗിക്കും. പാട്ട് എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് ഇടുന്നാണേ. ഈ പാട്ട് എന്തായാലും ഓളെ വീഴ്ത്തും. ഞാനൊരു ദിവസം ഈ പാട്ട് അവളെ പാടി കേൾപ്പിക്കും. Oh my baby baby, you are my sweetie sweetie. I love you more than yesterday, less than tomorrow. Oh my baby baby. ഓ, അന്ന് ആദ്യമായി കണ്ട സ്ഥലം, ആ സ്ഥലത്ത് പോയി ഒന്നുകൂടി കാണണം. ആ സ്ഥലം ഞങ്ങളുടെ ഓർമ്മ സ്ഥലമാണ്. ഈശ്വരാ, ഇന്ന് അവളെ കാണുമ്പോ ഞാനൊരു സീന് സെറ്റ് ലുക്കിലാ. അവൾക്ക് എന്തായാലും എന്നെ ഇഷ്ടപ്പെടാതിരിക്കില്ല. ലൈഫ് അങ്ങനെയാണല്ലോ. എന്തായാലും മേമേ അങ്ങോട്ട് വിടാ, ആരുമില്ല എന്നാ തേനി. എന്റെ ബേബി ഇവിടെ ഇല്ലല്ലോ, മുത്തേടെ പോയി. പഴയ മെമ്മറീസ് ഒക്കെ ഓടി ഓടി വരിക. ഓളെ മിസ് ചെയ്യണ്ട് എനിക്ക്.
ഇപ്പൊ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയി ചിന്തിച്ചാ മതി.
ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വേണ്ട, ഒരു മണ്ണാങ്കട്ടി വേണ്ട. അമ്മ വീട്ടിലേക്കല്ല, അമ്മ പാലെടുത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ.
ഓ, നീ പറഞ്ഞപ്പോഴാ ഓർത്ത്, വീട്ടില് പാലുണ്ട്, അത് കുടിച്ചില്ലേ തണുത്തോ.
ആ, ഓള് പോയി നിൽക്കുന്ന വേറെ ലൊക്കേഷൻ എനിക്ക് അറിയാം. ഞാൻ അങ്ങോട്ടേക്കാ പോകുന്നേ. ഞാൻ അവിടെയും കൂടി ഒന്ന് പോയി നോക്കട്ടെ. എന്തായാലും ഓളാണ്ടാവും. ഓളില്ലെങ്കി ഇപ്പൊ എന്ത് ചെയ്യൂ? ഇല്ലെങ്കി ഇങ്ങോട്ട് പോരാ, അല്ലാതെ എന്ത്. Oh my baby baby, oh my baby baby, oh my baby baby, where are you? I miss you my baby baby.
Baby, ഇവിടൊക്കെയാണോ?
ഞാൻ ഇവിടെ വന്നാ എനിക്കെന്താ വേണ്ടേ?
ഒന്നുമില്ല, ഞാൻ വെറുതെ ഇതുവഴി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ബേബിന്റെ അടുത്തേ വന്നതാ.
എന്നാലേ അമ്മ നല്ല സ്ഥലം വിട്ടോട്ടോ.
അല്ല ബേബി, ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോയാ പോരെ?
വർത്താനം പറയാനൊന്നും നിൽക്കുന്ന നേരമില്ല, ഈ എൻ്റെ വഴിക്ക് പോയിക്കോ.
അതെന്താ ബേബി അങ്ങനെ ഒരു ടോക്ക്?
എന്താണ് ഇവിടെ കാര്യം? എന്താ ഇവിടെ നിൽക്കുന്നത്?
അത് ചോദിക്കാൻ നിങ്ങളേതാ?
ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, അനക്ക് എന്താണ് ഇവിടെ കാര്യം?
ഞാൻ വെറുതെ ഇങ്ങനെ കറങ്ങാനായിട്ട്.
അവിടെ നിൽക്കടാ.
ഹോ, ഒരു മുത്തശ്ശിക്ക് വരാൻ കണ്ട നേരോ. ഇതൊന്നും ചത്തില്ലേ? ഒരു കുഴി കുഴിക്കാൻ സമയമുണ്ടെന്നാ തോന്നുന്നേ.
ഇപ്പൊ ഏതാ ഈ അച്ഛൻ ഈ സമയത്ത് വന്ന്? എനിക്ക് നല്ല കണ്ടുപരിചയമുണ്ട്. കൊഴപ്പല്ല, പിന്നെ ഒരു ദിവസം നമുക്ക് പാറുവിനെ പിടിക്കാം.
ഒന്ന് സെറ്റാക്കി വരുമ്പോഴേക്കും ഒന്നെങ്കിൽ നന്ദുപാപ്പ വരും, അല്ലെങ്കിൽ ഇതുപോലത്തെ കുറെ എണ്ണം വരും. എന്തായാലും സൈക്കിൾ എടുത്ത് വിടാം.
ഓളാടെ തന്നെ ഉണ്ടാവൂലേ?
Miss you my baby baby,
മോളെ ഞാൻ എവിടെയും കണ്ടില്ലല്ലോ, മോക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ അങ്ങനെ വന്നപ്പോ വെറുതെ കയറിയതാ.
വാ മുത്തശ്ശീൻ്റെ അടുത്തേക്ക് വാ,
എന്താ മുത്തശ്ശി വിളിച്ചേ?
ഒരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം? മുത്തശ്ശിനെ അറിയ കൂടില്ല.
അത് മോൾ അറിഞ്ഞോളൂ. ഇവിടെ വന്ന കുഞ്ഞു കുട്ടിയേതാ?
അത് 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 അപ്പുക്കുട്ടനാ.
അത് നിൻ്റെ അനിയനാണോ?
എൻ്റെ വകയിലൊരു കുടുംബമായി വരും.
മോളെ, നിങ്ങൾ ഈ കുടുംബക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്ന കാര്യം എന്താ എനിക്ക് മനസ്സിലായില്ല.
മുത്തശ്ശിയെ, ഈ സ്ഥലം കാണാൻ നല്ല രസം, അതാ നിൽക്കുന്നത്.
എന്നാ മോളെൻ്റെ കൂടെ വാ, എനിക്ക് ഒന്ന് രണ്ട് കാര്യം എന്നോട് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്.
എന്താ ഒന്ന് രണ്ട് കാര്യം നേരത്തെ ചോദിച്ചതന്നെയല്ലേ ഉള്ളൂ.
മോക്കെങ്ങനെ ഈ വീട്ടിലേക്കുള്ള വഴി മനസ്സിലായത്?
ഇതിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമായതുകൊണ്ട് മനസ്സിലായതാണ്.
വീടിൻ്റെ അടുത്തുള്ള എല്ലാ സ്ഥലത്തും മോള് പോയി നിൽക്കലുണ്ട്.
അതല്ലേ അച്ഛമ്മ പറഞ്ഞ് ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയാണ്, അതിനോണ്ട് അവിടെ വന്ന് നിന്ന്.
എന്നാൽ മോള് ഇനി ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ. ഇങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്നാലേ മുത്തശ്ശിക്കൊരു കൂട്ടുമാവും. മോള് വന്നാലേ ഇവിടെ നിന്നാൽ മതി കേട്ടോ. മോള് ഇവിടെ നിന്നാലേ ഗേറ്റിൻ്റെ ഇപ്പുറത്ത് നിന്നാൽ മതി. ഇപ്പുറത്തേക്ക് കടന്നാൽ കാല് ഞാൻ വെട്ടു. അവിടെ നിന്നാൽ മതി. മോളിനി മേലാൽ ഇങ്ങോട്ട് കയറി പോകരുത്. കയറിപ്പോയാലുണ്ടല്ലോ കാല് ഞാൻ വെട്ടു.
ഈ മുത്തശ്ശി എന്താ സൈക്കോ ആണോ?
എന്താടി സൈക്കോ? ആരാടി സൈക്ക? ഈ ആരാടി ഇത് പറയാൻ? എൻ്റെ കാല് ഞാൻ വെട്ടുട്ടോ.
ഏ കാല് വിട്ടപ്പോ നിങ്ങളാരാ? അതിൻ്റെ മുമ്പ് നിങ്ങൾ തട്ടിപ്പോ.
ഞാൻ ആരാന്ന് തന്നെ മനസ്സിലാക്കി തരും അന്നേരം. കാല് ഞാൻ വെട്ടു എൻ്റെ.
ഞാൻ വിളിച്ചപ്പോൾ ടീംസ് എത്തും, നിങ്ങൾ വിളിച്ചപ്പോൾ ആരാ വരിക?
ആരാ വരിക നമുക്ക് കാണണോ? ഞാൻ കാട്ടിത്തരാ കാണണമെങ്കിൽ.
ആ കാട്ടി തരി ആരാ വരിക? രണ്ട് ഉറുമ്പല്ല പിന്നെ ആരാ വരല്?
ഈ പിടയ്ക്കല്ലേ, പൊയ്ക്കോ വീട്ടിലേക്ക്. ഒരസത്ത് പെണ്ണെന്നോട് ചാടി കളിക്കുന്നു. ഓടി വീട്ടിലേക്ക്, അവിടെ നിൽക്കാതെ.